പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു കൺ കംപ്രസർ ഇരുപത്തിയഞ്ച് ലിറ്റർ കംപ്രസറിൻ്റെ ഹെഡ് റീസെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ പോരായ്മകൾ തീർത്ത് അതെങ്ങനെയാണ് നമുക്ക് വീണ്ടും ഫിറ്റ് ചെയ്യേണ്ടതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിതാ ആ കംപ്രസറിൻ്റെ ആ ഹെഡ് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് അതിൻ്റെ ടാങ്കിലേക്ക് അത് ഫിറ്റ് ചെയ്യുന്നത്. ഈ നാല് ബോൾട്ട് എടുത്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ പ്രവർത്തനവും മറ്റു കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്കറിയാം, കംപ്രസറിൻ്റെ നമ്മുടെ അന്തരീക്ഷ വായുവിനെ ഈ ടാങ്കിലേക്ക് ഉൾക്കൊള്ളിക്കുക അല്ലെങ്കിൽ ഈ ടാങ്കിലേക്ക് നിറയ്ക്കുകയും ആ വായു മർദ്ദത്തോടു കൂടി നമുക്കത് നമ്മുടെ ഉപയോഗങ്ങൾക്ക്, നമ്മുടെ ഇപ്പോൾ ടയറിൽ കാറ്റടിക്കുക, സ്പ്രേ ഗൺ ഉപയോഗിച്ചിട്ട് പെയിൻ്റ് അടിക്കുക, അങ്ങനെ മുതലായ നിരവധി പദ്ധതികളിലേക്ക് നമുക്കത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കംപ്രസർ എന്ന് പറയുന്ന ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ ഇതെടുക്കുന്ന വാൽവുകൾ, എയർ എടുക്കുന്ന വാൽവുകൾ ഇവിടെ ഉണ്ട്. ഈ ഈ ഭാഗത്ത് നമ്മളൊരു ഫിൽറ്ററുണ്ട്. ആ ഫിൽറ്റർ നമ്മൾ സെറ്റ് ചെയ്യണം. ഈ ഫിൽറ്റർ സെറ്റ് ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ പെയിൻറ്റ് മുതലായവ അടിക്കുമ്പോഴത്തേക്ക് ആ പെയിൻറ്റ് അന്തരീക്ഷത്തിൽ ചെറിയ കണികകളായിട്ട് കാണപ്പെടുന്നു. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കയറി അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുവഴിയാണ് നമുക്ക് സാധാരണ നമ്മുടെ എയർ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നത്. പോയി കഴിഞ്ഞാൽ അത് പിന്നെ ഇതിൻ്റെ മുകളിൽ എവിടെയെങ്കിലും പറ്റിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ കംപ്രസർ വർക്ക് ചെയ്യുന്നതിൽ കാര്യ കാര്യക്ഷമത ഇല്ലാതിരിക്കുന്നതാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ എയർ ചെയ്യേണ്ടതുണ്ട്. ഇതുവഴിയാണ് ഈ ഒരു പൈപ്പ് നിങ്ങൾക്ക് കാണാം. ഇതുവഴിയാണ് ഇതിൻ്റെ എയർ ഡെലിവറി നടക്കുന്നത്. അത് നേരെ ഇതാ ഇവിടെ വന്നിട്ട് ഈ ഭാഗത്ത് വന്നിട്ട് ഈ ടാങ്കിലേക്ക് കിടക്കുന്നു. ഈ ടാങ്കിലേക്ക് കിടക്കുമ്പോൾ ഈ ഒരു വാൽവിനെ കുറിച്ച് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെ പറയുന്നത് N R valve, non return വാൽവാണിത്, non return വാൽവാണിത്. ഈ വാൽവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ടാങ്കിൽ കിടക്കുന്ന എയറിനെ വീണ്ടും തിരിച്ച് വെളിയിലോട്ട് വരാതെ ഇതിവിടെ സൂക്ഷിക്കുന്നു. അത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പല ഭാഗത്തൂടെ ലീക്ക് ആവാനും കംപ്രസറിൽ ജാമാവാനും ഒക്കെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇത് ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് സ്വിച്ചാണ്. കാരണം നമ്മളിത് ഇത്ര ബാർ, ഒരു നൂറ് നൂറ്റിപ്പത്ത് ബാർ ഇതിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് ഓണായി ആ ഒരു ബാറിലേക്ക് കടന്നു കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ആ ഒരു പ്രഷർ കൃത്യമാകുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി കംപ്രസറിൻ്റെ എൻജിൻ സൈഡ് ഓഫാ പിന്നെ ഓഫാകുന്നു. അതിനുശേഷം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ലെവല് കുറയുമ്പോൾ അത് വീണ്ടും ഓണായി. ഒരിക്കലും നമുക്ക് ഇതിൻ്റെ അകത്തെ കംപ്രസറിൻ്റെ പിന്നെ അളവ്, വായുവിൻ്റെ അളവ്, എയറിൻ്റെ അളവ് കുറയ്ക്കാതെ നോക്കുന്ന ഒരു ഓട്ടോമാറ്റിക് ഉപകരണമാണ് ഇത്. അതുപോലെ ഇതിവിടെ ഒരു ഒരു പ്രഷർ, നമ്മൾ പ്രഷർ ഔട്ട്പുട്ട് പ്രഷർ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനുമുള്ളൊരു ഭാഗമാണിത്. ഇത് നമ്മൾ അന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ മോട്ടോർ ഭാഗമാണ്. ഇതാ ഇത് കറങ്ങിക്കൊണ്ട് ഇത് കറക്കിക്കൊണ്ടാണ് നമ്മളിത് മുന്നോട്ട് ചലിപ്പിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഈ എയർ കംപ്രഷൻ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇത് ഓയിൽ, ഇതിൻ്റെ അകത്തുണ്ട് ഓയിൽ റൂമാണ്. ഇതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്നുകൂടി കാണാത്തവർ കണ്ടോളുക. അപ്പോഴത്തേക്ക് കുറച്ചുകൂടി ഇത് എങ്ങനെയാണ് റീസെറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാകും. നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാനിത് ഓൺ ചെയ്യുകയാണ്.
ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, ആ കൃത്യമായിട്ടും ഒരു നൂറ് ബാറിലെത്തിയപ്പോഴത്തേക്ക് ഔട്ട്പുട്ട് വന്നപ്പോഴത്തേക്ക് കൃത്യമായിട്ട് അത് ഓഫായി. ഇനി ഒന്ന് രണ്ട് ചെറിയ കാര്യം കൂടെ പറഞ്ഞു പോകാം. ഇതൊരു സേഫ്റ്റി വാൽവാണ്. ഈ വാൽവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ഈ സ്വിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യാതെ വന്നു, ഇതിലേക്ക് ഓവറായിട്ട് എയർ കയറിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അപകടത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഈ വാൽവ് ഓട്ടോമാറ്റിക്കായിട്ട് തുറന്ന് എയർ വെളിയിലേക്ക് കളയുന്നു. രണ്ടാമത് ഇവിടെ ഒരു ഒരു കാര്യം കണ്ടിട്ടുണ്ടല്ലോ, ഇതെന്ന് പറയുന്നത് ഫിൽറ്ററാണ്. നമ്മുടെ ഇതിൻ്റെ അകത്ത് അന്തരീക്ഷ വായുവാണ്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ കണികകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് എടുക്കുമ്പോൾ പെയിൻറ്റുമായിട്ട് മിക്സ് ആവാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഇങ്ങനൊരു എയർ ഫിൽറ്റർ വെച്ച് കഴിയുമ്പോൾ ആ വാട്ടർ ഇതിൻ്റെ അകത്തേക്ക് ഇൻസ്റ്റാൾ ആവുകയും നമ്മുടെ എയറിനോടൊപ്പം വരുന്ന പിന്നെ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യുന്നു. അത് ഒരു ജോലിയുടെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് ഒന്നുകൂടി ഞാനിത് തുറന്നു വിട്ടിട്ട് ഇതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് ഇനി എങ്ങനെ ഓണാകുന്നു എന്നുകൂടി ഒന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ മറ്റു ഉപകരണങ്ങളൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഇതിൻ്റെ വാൽവ് തന്നെ തുറന്നു വിടുന്നതാണ്. ഇപ്പോൾ ദാ എയർ എയർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, തുറന്നു. ഞാനിതിന് ഓ ഓഫ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും കാര്യങ്ങൾ സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും കമൻറ്റിലൂടെ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അതിൻ്റെ മറുപടി എന്നാൽ അറിയുന്ന അറിവുകൾ വെച്ച് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.